നമസ്കാരമുണ്ട്. നമ്മുടെ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ ബസൂക്ക ഇന്നലെ വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തി. അപ്പോൾ ഇപ്പോൾ തൃശ്ശൂർ രാഗം തിയേറ്ററിലാണ്. ഇപ്പോൾ ഒരു മൂന്ന് പതിനഞ്ചിന് ബസൂക്കയുടെ ഫുള്ള് ടീം എല്ലാവരും ഇവിടെ തിയേറ്ററിൽ വിസിറ്റിംഗ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാനും അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, ഒപ്പം തന്നെ ബസൂക്ക സിനിമ ഗംഭീരമായിട്ടുള്ള അഭിപ്രായത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സിനിമ സിനിമ ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ അത് എത്ര ഷോയാണ് എന്നുള്ളതാണ് നമ്മുടെ വീഡിയോയിലൂടെ ഇന്ന് പ്രധാനമായിട്ട് കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. കണ്ട, ഗംഭീരമായിട്ടുള്ള പോസ്റ്ററുകൾ ഒട്ടിച്ചിട്ടുണ്ട്, വലിയ കട്ടൗട്ടുകളൊക്കെ ഉണ്ട്. സിനിമയുടെ ഒരു ടൈം എന്ന് പറയുന്നത് ഒമ്പത് മണിക്കും പന്ത്രണ്ട് പതിനഞ്ചിനും പതിനൊന്ന് പതിനഞ്ചിനും അങ്ങനെ മൂന്ന് ഷോകളാണ് കൊടുത്തിരിക്കുന്നത്. സിനിമകളിൽ ചിലപ്പോൾ ഷോ ടൈമിൽ ഇനി മാറ്റം വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അഭിപ്രായം അറിയിക്കുക. ഇത്ര ഷോ ഇവിടെ കളിക്കാനുള്ള കാരണം നമ്മുടെ ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഇപ്പോഴും നിറഞ്ഞ സാന്നിധ്യത്തിൽ തന്നെയാണ് തൃശ്ശൂർ രാഗത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എമ്പുരാൻ്റെ സിനിമ ഷോ ടൈം മൂന്ന് നാൽപ്പത്തഞ്ച് പി എമ്മിനും ഏഴ് മുപ്പതിനുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ രണ്ട് സിനിമകളും നല്ല ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഷോ ടൈം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, സിനിമ എന്തായാലും നിങ്ങൾ കാണുക, തിയേറ്ററിൽ വന്നിട്ട് കാണുക, ഒ ടി ടിക്കൊന്നും കാത്തിരിക്കരുത്. സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി.